ശരി, അതെ, പോവാൻ തുടങ്ങാം.
ഇപ്പൊ കഴിഞ്ഞ് പോകാൻ തുടങ്ങുമോ?
നേരത്തെ വന്നതാ. ശരി എന്നാ. കടം വാങ്ങിച്ച മമ്മീൻ്റെ സാരി ബ്ലൗസ് കടമാണ് അത്.
എപ്പോഴും സാരിയാണല്ലോ നല്ല.
ഞാൻ കൊടുക്കുന്ന സാരിയൊക്കെ മമ്മീൻ്റെ, അതൊക്കെ കടം വാങ്ങിച്ചിരുന്നു.
പുതിയ പ്രൊജക്ട്സ് ഒക്കെ എങ്ങനെ ചെയ്യുന്നത്?
പുതിയൊരു മൂവി ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു. ഈ വർഷം എൻഡിൽ സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരെയും അറിയിക്കും ഒഫീഷ്യലായിട്ട്. അതാണ്
ബിഗ്‌ബോസിൽ ഇറങ്ങിയേ Hansiba എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കൂടിയിട്ടേ ഉള്ളല്ലോ. അതായത് ഒരു വീഡിയോ ഇട്ടാൽ തന്നെ ഒരുപാട് പോസിറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ അതിന്
ഭയങ്കര സന്തോഷം. നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുക, എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടാൻ പറ്റൂല ഫസ്റ്റ് ഓഫ് ഓൾ. പക്ഷെ അതിൻ്റെ ഇടയിലും നമ്മളെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ ഒരു വലിയ സന്തോഷമുണ്ടല്ലോ. അത് വലിയൊരു പോസിറ്റിവിറ്റിയാണ്. അതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. നമുക്ക് ആ ലൈഫിൽ മറ്റൊരാൾക്ക് നമ്മൾ എത്ര പൈസ കൊടുത്തിട്ട് സ്നേഹിക്കുക പറഞ്ഞാലും സ്നേഹിക്കാൻ പറ്റില്ല. പക്ഷെ അതൊന്നും ഇല്ലാതെ മറ്റുള്ളവർ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു ദൈവാനുഗ്രഹം, സന്തോഷമാണ്.
ബിഗ്‌ബോസിൽ Hansiba റിയലായിട്ട് നിന്നെന്നാണ് എല്ലാവരും പറയുന്നത്.
ഉറപ്പായിട്ടും ഞാൻ റിയലായിട്ട് തന്നെ നിന്നത്. പോട്ടെ.
പിന്നെ ഋഷി ഡാൻസ് കളിക്കുന്നു.
അടിപൊളിയായിരുന്നു,
നിങ്ങളാരും വന്നില്ലായിരുന്നു അങ്ങോട്ട്? എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മുടെ കുഞ്ഞനിയനല്ലേ, ഞങ്ങൾ ഭയങ്കര സന്തോഷം.
നിങ്ങളൊക്കെ ഏത്
അടിപൊളി,
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലത്.
ഫുഡ് നന്നായിരുന്നു അവിടെ.
കഴിച്ചു, ക്ഷീണിച്ചു, ഇനിയിപ്പോ കിടന്ന് ഉറങ്ങിയാ മതി.
അങ്ങോട്ട് പോയല്ലേ, ഇങ്ങോട്ട് ഇത്തിരി ഇത്തിരി ആലസ്യത്തിലല്ലേ വരുന്നത്. കാരണം ഇരുന്ന് കഴിച്ച് പിന്നെ എല്ലാവരും ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങളും പോയി ഡാൻസ് ഒക്കെ ചെയ്ത് വല്ല ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ പോകും. എന്താ പോട്ടെ എന്നാ. Okay, bye bye. Good night, bye bye.
Okay, bye, good night, bye.